മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടനാണ് മധു. മലയാള സിനിമയുടെ കാരണവർക്ക് ഇന്ന് തൊണ്ണൂറ്റിരണ്ടാം പിറന്നാളായിരുന്നു. പ്രിയ നടന് സിനിമാ ലോകവും ആരാധകരും ആശംസകൾ അർപ്പിച്ചു. ക്ഷോഭിക്കുന്ന യുവാവായും കടുപ്പക്കാരനും സ്നേഹസമ്പന്നനുമായ അച്ഛനും അപ്പൂപ്പനുമായുമെല്ലാം തിളങ്ങിയ അദ്ദേഹത്തിന് സിനിമയുടെ കാര്യത്തിൽ ഇന്നും ചെറുപ്പമാണ്. സിനിമയെക്കുറിച്ചും പുതിയ സാങ്കേതിക വിദ്യകളെക്കുറിച്ചുമൊക്കെ കൃത്യമായ അഭിപ്രായങ്ങളുണ്ട് മധുവിന്. അതുകൊണ്ട് തന്നെയാണ് പുതിയ തലമുറ പോലും അദ്ദേഹത്തിന്റെ അഭിമുഖങ്ങൾ ഏറ്റെടുക്കുന്നത്. പ്രായാധിക്യത്തെ തുടർന്ന് തിരക്കേറിയ ജീവിതത്തിൽ നിന്നും മാറി വീട്ടിൽ വിശ്രമത്തിലാണ് മധു ഇപ്പോൾ. ഹിന്ദി അധ്യാപകനായാണ് മധുവിന്റെ കരിയർ തുടങ്ങിയത്. പിന്നീട് നാടകരംഗത്തേക്കെത്തി. രാമു കരിയാട്ട് ചിത്രത്തിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. നായകൻ, വില്ലൻ, സഹനടൻ എന്നീ റോളുകളിലെല്ലാം മധു തിളങ്ങി. ചെമ്മീനിലെ പരീക്കുട്ടി, ഭാർഗവി നിലയത്തിലെ സാഹിത്യകാരൻ, ഉമ്മാച്ചുവിലെ മായൻ, ഓളവും തീരത്തിലെ ബാപ്പുട്ടി തുടങ്ങി നാനൂറിലേറെ ചലച്ചിത്രങ്ങളിലാണ് മധു അഭിനയിച്ചത്. സംവിധായകൻ, നിർമ്മാതാവ് എന്നീ റോളുകളിലും മധു തിളങ്ങി. പന്ത്രണ്ട് ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. പതിനഞ്ച് ചിത്രങ്ങൾ നിർമ്മിച്ചു. രണ്ടായിരത്തി നാലിൽ സംസ്ഥാന സർക്കാർ ജെ സി ഡാനിയൽ പുരസ്കാരം നൽകി ആദരിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ പത്മശ്രീ പുരസ്കാരവും മധുവിന് ലഭിച്ചിരുന്നു. News desk, MediaVision.